ഓം ശാന്തി. 27.01.2025. ബാബ ഇന്ന് പറഞ്ഞതിതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾക്കെപ്പോഴാണോ കർമാതീത അവസ്ഥ ഉണ്ടാകുന്നത് അപ്പോൾ വിഷ്ണുപുരിയിലേക്ക് പോകും. ബഹുമതികളോടെ വിജയിക്കുന്ന കുട്ടികളാണ് കർമാതീതമായി മാറുന്നത്. ചോദ്യം: നിങ്ങൾ കുട്ടികളുടെ മേൽ രണ്ടച്ഛന്മാരും ഏത് പരിശ്രമമാണ് ചെയ്യുന്നത്? ഉത്തരം: കുട്ടികൾ സ്വർഗത്തിന് യോഗ്യരായി മാറണം. സർവഗുണസമ്പന്നരും 16 കലാസമ്പൂർണരുമാക്കി മാറ്റാനുള്ള പരിശ്രമം ബാബയും ദാദയും രണ്ടുപേരും ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് ഡബിൾ എൻജിൻ ലഭിച്ചിരിക്കുന്നത് പോലെയാണ്. ഇങ്ങനെയുള്ള അത്ഭുതകരമായ പഠിപ്പാണ് പഠിപ്പിക്കുന്നത്. ഇതിലൂടെ നിങ്ങൾ 21 ജന്മത്തിലേക്കുള്ള ചക്രവർത്തി പദവി നേടും. മനുഷ്യർ ആശ്ചര്യപ്പെടും, ഇത് ഏതു പ്രകാരത്തിലുള്ള ജ്ഞാനമാണ്? ശാസ്ത്രങ്ങളും വേദങ്ങളും ഉപനിഷത്തുകളും ഇവയെല്ലാം ഉപേക്ഷിച്ച് ഇപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകൾ വെച്ച് മുരളി കേൾപ്പിക്കുന്നു. നിങ്ങൾ കുട്ടികളുടെ ബുദ്ധിയിലുണ്ട്, നമ്മൾ പരിധിയില്ലാത്ത ബാബയുടേതായി മാറി. ഇതിലൂടെ അതീന്ദ്രിയ സുഖം ലഭിക്കുകയാണ്. ഇങ്ങനെയുള്ള ബാബയെ മറക്കരുത്. ബാബയുടെ ഓർമ്മയിലൂടെ തന്നെയാണ് ജന്മജന്മാന്തരങ്ങളിലെ പാപം ഭസ്മമാകുന്നത്. എങ്ങനെയാണോ വിവാഹനിശ്ചയം കഴിഞ്ഞാൽ പരസ്പരം ഓർമ്മിക്കാറുള്ളത്? എങ്ങനെയാണോ വിവാഹനിശ്ചയം കഴിഞ്ഞാൽ പരസ്പരം ഓർമ്മിക്കാറുള്ളത്? നിങ്ങളുടെ വിവാഹനിശ്ചയം കഴിഞ്ഞു. ഇനി എപ്പോൾ നിങ്ങൾ കർമാതീതാവസ്ഥ നേടുന്നുവോ അപ്പോൾ വിഷ്ണുപുരിയിലേക്ക് പോകും. രണ്ടുപേരും കുട്ടികളെ സ്വർഗത്തിൻ്റെ അധികാരിയാക്കി മാറ്റാൻ പരിശ്രമിക്കുകയാണ്. സർവഗുണസമ്പന്നരും 16 കലാസമ്പൂർണരുമായി മാറണം. ഇവിടെ പരീക്ഷ പാസ്സാകണം. ഈ പഠിപ്പ് വലിയ അത്ഭുതമാണ്. ഭാവിയിലെ 21 ജന്മങ്ങളിലേക്ക് വേണ്ടി. ഇത് ജയപരാജയത്തിൻ്റെ കളിയാണ്. നിങ്ങൾ കുട്ടികൾ ശ്രീമത്തനുസരിച്ച് നടന്ന് ഇപ്പോൾ മായയാകുന്ന രാവണൻ്റെ മേൽ വിജയം നേടുന്നു. പിന്നീട് പകുതി കൽപ്പത്തിനു ശേഷം രാവണരാജ്യം ആരംഭിക്കുന്നു. നിങ്ങൾ കുട്ടികൾ ഇപ്പോൾ യുദ്ധമൈതാനത്തിലാണ്. ഇത് ബുദ്ധിയിൽ ധാരണ ചെയ്യണം. പാവനമായി മാറി പാവനമാക്കി മാറ്റണം. ഇതാണ് സത്യമായ ആത്മീയ സേവനം. നിങ്ങളിപ്പോൾ ആത്മീയ സേവനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ഉയർന്നവരാണ്. യോഗത്തിലൂടെ മുക്തിയും ജ്ഞാനത്തിലൂടെ ജീവൻ മുക്തിയും രണ്ട് സമ്പത്തും ലഭിക്കുന്നു. ഇതിന് കേവലം 3 അടി മണ്ണ് വേണം, വേറൊന്നും വേണ്ട. ഈശ്വരൻ്റെ വിശ്വവിദ്യാലയം തുറക്കൂ. വിശ്വവിദ്യാലയം അഥവാ സർവകലാശാല. ഇത് മനുഷ്യനിൽ നിന്നും ദേവതയാകാനുള്ള എത്ര വലിയ യൂണിവേഴ്സിറ്റിയാണ്. ശിവബാബയാണ് ശ്രീ ശ്രീ എന്ന് പറയുന്നത്. കാരണം ഉയർന്നതിലും ഉയർന്നതല്ലേ. ലക്ഷ്മി നാരായണനെ ശ്രീലക്ഷ്മി എന്നും ശ്രീനാരായണനെന്നും പറയും. ഇതെല്ലാം നല്ല രീതിയിൽ ധാരണ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ധാരണയ്ക്കുള്ള പോയിന്റ്: അന്തിമ സമയത്ത് രക്തപ്പുഴയുടെ ദൃശ്യം കാണുന്നതിനു വേണ്ടി വളരെ വളരെ നിർഭയരും ശിവശക്തികളുമായി മാറണം.
സർവശക്തിവാനായ ബാബയുടെ ഓർമ്മയിലൂടെ ശക്തി നേടണം. രണ്ടാമത്തെ പോയിന്റ്, പാവനമായി മാറി പാവനമാക്കി മാറ്റാനുള്ള സത്യമായ ആത്മീയ സേവനം ചെയ്യണം. ഡബിൾ അഹിംസകരായി മാറണം. അന്ധന്മാർക്ക് ഊന്നുവടിയായി മാറി എല്ലാവർക്കും വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കണം. വരദാനം: ഞാൻ എന്റേത് എന്നതിനെ സമാപ്തമാക്കി സമാനതയെന്നും സമ്പൂർണതയെയും അനുഭവം ചെയ്യുന്ന സത്യമായ ത്യാഗിയായി ഭവിക്കൂ. ഓരോ സെക്കൻഡിലും ഓരോ സങ്കല്പത്തിലും ബാബ ബാബ എന്ന് മാത്രം ഓർമ്മയുണ്ടാകണം. ഞാനെന്ന ഭാവം സമാപ്തമാകണം. ഞാൻ ഇല്ലാതാകുമ്പോൾ ഞാനെന്ന ഭാവവും ഇല്ലാതാകും. എൻ്റെ സ്വഭാവം, എൻ്റെ സംസ്കാരം, എൻ്റെ രീതി, എൻ്റെ ജോലി, എൻ്റെ ഡ്യൂട്ടി, എൻ്റെ പേര്, എൻ്റെ പദവി, ഇങ്ങനെയുള്ള ഞാനെന്ന ഭാവങ്ങളും എൻ്റേതെന്ന ഭാവങ്ങളും സമാപ്തമാകുന്നത് തന്നെയാണ് സമാനതയും സമ്പൂർണതയും. ഈ ഞാൻ, എൻ്റേത് എന്നിവയുടെ ത്യാഗം തന്നെയാണ് ഏറ്റവും വലിയ സൂക്ഷ്മത്യാഗം. ഈ ഞാനെന്ന ഭാവത്തിൻ്റെ അംശത്തെ അശ്വമേധ യജ്ഞത്തിൽ സ്വാഹ ചെയ്യൂ. അപ്പോൾ അന്തിമ ആഹൂതിയുണ്ടാവുകയും വിജയത്തിൻ്റെ പെരുമ്പറ മുഴങ്ങുകയും ചെയ്യും. സ്ലോഗൻ: ശരി ചെയ്യാം എന്നും പറഞ്ഞ് സഹയോഗത്തിൻ്റെ കൈ നീട്ടുകയെന്നാൽ ആശീർവാദങ്ങളുടെ മാലകൾ അണിയുക എന്നാണർത്ഥം. അച്ഛാ, ഓം ശാന്തി.